ഇവിടെ അഡ്വക്കേറ്റ് ലാൽകുമാർ, നേരത്തെ ഈ വിഷയത്തിൽ ഇപ്പോൾ നേരത്തെ ഞാൻ B J P പ്രതിനിധിയായ നന്ദുവിനോട് പൊതുവായി ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു സംശയവുമായി ബന്ധപ്പെട്ടാണ് ചോദിച്ചത്. അദ്ദേഹം അതിന് സ്വാഭാവികമായി സി പി എം പ്രതിനിധി എന്ന നിലയിൽ സജീഷിന് മറുപടി പറയുന്ന രീതിയാണ് എടുത്തത്. ഞാനത് ലാലിലേക്ക് ആ വിഷയം കൊണ്ടുവരികയാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് കൂടി. താങ്കളത് മാത്രമല്ല, ഇതിലൊരു ഗുരു ഗുരുതരമായ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ചോദ്യം നേരത്തെ നന്ദുവിനോട് ചോദിച്ച അതേ ചോദ്യമാണ്. അതായത് ഈ കരട് പട്ടിക വരുന്നു, കരട് പട്ടിക ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ സാധാരണ സ്വാഭാവികമായി കേരളത്തിലൊരു വോട്ടർ പട്ടിക പോലെ തന്നെ നിൽക്കുന്നു. സ്വാഭാവിക വളരെ സൂക്ഷ്മമായി പാർട്ടികളും മുന്നണികളും നോക്കും. എന്നാൽ അതിനുശേഷം അന്തിമ വോട്ടർ പട്ടിക വരുന്നതിനിടയിൽ വളരെ കുറച്ച് സമയം മാത്രം ലഭിക്കുന്നു. ഇതിനിടയിലൂടെ ഇത് ഈ സമയത്ത് ആളുകളെ വോട്ടർമാരാക്കി മാറ്റുന്നു. ഇത് ചലഞ്ച് ചെയ്യാൻ കഴിയാത്ത ഒരു വളരെ ഷോർട്ട് പീരീഡാണ് വരുന്നത്. ആ സമയത്തെ തൃശ്ശൂരിലെ ഒരു അനുഭവത്തിൽ നിന്ന് കരുതേണ്ടത് എന്താണ്? B J P സമർത്ഥമായി ഉപയോഗിക്കുകയും ഈ തരം വ്യാപകമായി വോട്ടുകൾ ആ കാലയളവിനുള്ളിൽ തിരികെ കയറ്റുകയും ചെയ്തിട്ടുണ്ടോ?
ഉറപ്പായിട്ടും ഉണ്ടല്ലോ. ഞാനത് ഇപ്പം നന്ദു പറഞ്ഞൊഴിയാൻ ശ്രമിച്ചൊരു കാര്യമാണ്, അദ്ദേഹത്തിന് അതിന് പ്രോപ്പറായിട്ട് ആൻസർ ചെയ്യാൻ പറ്റില്ല. ഞാനത് വേറൊരു എക്സാമ്പിൾ വഴി ഇടാം, ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വേറൊരു എക്സാമ്പിൾ ഇടാം. ലാൽകുമാർ എന്ന് പറയുന്ന വ്യക്തി ദുബായ് താമസിക്കുകയാണ്. ഞാൻ കേരളത്തിൽ വോട്ട് ചെയ്യുന്ന ആളുമല്ല. പക്ഷേ ഈ രാജ്യത്ത് നടക്കുന്ന നയവുമായി ബന്ധപ്പെട്ട് ആ നയവ്യതിയാനങ്ങൾ ആര് ഭരിക്കുന്നു എന്നുള്ളത് എൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന, എൻ്റെ ലൈഫിനെയും ലൈവ്ലിഹുഡിനെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഈ രാജ്യം സംഘപരിവാർ ഭരിച്ചാൽ പോരാ എന്നൊരാഗ്രഹം എനിക്കുണ്ട് താനും. എന്നാൽ ഞാൻ വോട്ടറുമല്ല. ഈ പറയുന്ന കേരളത്തിൻ്റെ മണ്ണിൽ ഈ ബി ജെ പിയിലേക്ക് ബി ജെ പിയിലേക്ക് പോകുന്ന അഡീഷണൽ ആണല്ലോ സുരേഷ് ഗോപി, അല്ലേ? ആ സുരേഷ് ഗോപി ബി ജെ പിക്ക് അനുകൂലമായി ജയിച്ചു പോകുന്നു. അത് കള്ളത്തരത്തിലാണോ ജയിച്ചത്, ഈ പറയുന്ന തിരിമറിയുടെ ഭാഗമായിട്ടാണോ ജയിച്ചതെന്ന് ദുബായിലിരിക്കുന്ന എനിക്കറിയാനും അത് ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ലേ? അതിന് ഞാൻ ഇലക്ഷൻ പെറ്റീഷൻ സി പി എമ്മുമായിട്ടോ കോൺഗ്രസുമായിട്ടോ ചേർന്ന് ഇലക്ഷൻ പെറ്റീഷൻ കൊടുത്താൽ മാത്രമേ ഇത് ചോദ്യം ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്നതിൻ്റെ ലോജിക് എന്താ? ആ പൗരനത് ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ലേ? ഉണ്ട്. ഇത് നന്ദു പറയുന്നൊരു പോയിന്റ് എന്താണ്? ഇലക്ഷൻ കഴിഞ്ഞു, ഇലക്ഷൻ കഴിഞ്ഞ് തേർട്ടി ഡേയ്സോ തേർട്ടി ഡേയ്സ് ആണെന്ന് തോന്നുന്നു എൻ്റെ അതിൻ്റെ ലിമിറ്റേഷൻ.
ഫോർട്ടി ഫൈവ്
ആ ലിമിറ്റേഷനുള്ളിൽ നിങ്ങൾക്ക് ഇലക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാല്ലായിരുന്നോ? നോക്കൂ, മുപ്പത് ദിവസം കഴിഞ്ഞാണ് ഇവർ കണ്ടെത്തിയെന്നിരിക്കട്ടെ. പാർട്ടി പ്രവർത്തനം തന്നെ എടുക്കുക, പാർട്ടിക്കാരെ തന്നെ എടുക്കുക, സി പി എം അല്ലെങ്കിൽ കോൺഗ്രസ് ഇത് മുപ്പത്തൊന്നാമത്തെ ദിവസമാണ് കണ്ടത്. അല്ലെങ്കിൽ ആ ലിമിറ്റേഷൻ പീരീഡ് എത്രയാണോ ആ ലിമിറ്റേഷൻ, ഞാൻ ലിമിറ്റേഷൻ പീരീഡ് ഓർക്കുന്നില്ല, ആ ലിമിറ്റേഷൻ പീരീഡ് കഴിഞ്ഞാണ് കണ്ടതെന്നിരിക്കട്ടെ. അപ്പോഴും രാഷ്ട്രീയമായ ചോദ്യം ചോദിക്കാനുള്ള അവകാശമില്ല. നോക്കൂ, you asking a political question and you asking a legal question, both are different at times. കാര്യം നിങ്ങൾ കോടതിയെ അപ്രോച്ച് ചെയ്യാനുള്ള ടൈം അത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കാണിച്ച ഈ പറയുന്ന വൃത്തികേടുകളെ രാഷ്ട്രീയമായി ഈ സമൂഹത്തിൻ്റെ മുന്നിൽ തുറന്നു കാട്ടാൻ പറ്റില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
അത് തുറന്നു കാട്ടുക എന്നുള്ളതാണ് ഒരു പൊതുപ്രവർത്തകരുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ലക്ഷ്യം. ബി ജെ പി ഈ പറയുന്ന നാടകം കളിച്ചാണ് തൃശ്ശൂർ ജയിച്ചത്. ഇത് ജാഗ്രതയോടുകൂടി ഇരിക്കണമെന്ന് പൊതുപ്രവർത്തകരോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു, അവിടുത്തെ ലോക്കൽ ലെവലിലുള്ള ആൾക്കാരോട് പറയുന്നു, നിങ്ങൾ കൂടുതൽ കെയർഫുൾ ആകണം. ഈ പറയുന്ന ഇത് അസാധുവായി പോവോ എന്നുള്ളത് മാത്രമല്ലല്ലോ അതിൻ്റെ കോൺസിക്വൻസ് ആണോ? അല്ല, അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ വേറൊരു ഒരു ഒരു രീതിയിൽ കൂടി ഉദാഹരണം പറയും. ഇവരുടെ മാനിപ്പുലേഷൻ്റെ ഒരു ടെക്നിക്ക് ഞാൻ ട്രിക്ക് ഞാൻ പറയാം. ഇപ്പം നമ്മൾ തൃക്കാക്കര എന്ന് പറയുന്ന സ്ഥലം എടുക്കുക. തൃക്കാക്കരയിൽ പൊതുപ്രവർത്തകർ, നമുക്ക് ഒരുപാട് പൊതുപ്രവർത്തകരുമായിട്ട് നമുക്ക് ബന്ധമുണ്ടല്ലോ. ആ പൊതുപ്രവർത്തകരെല്ലാം പറഞ്ഞൊരു കാര്യം, കോൺഗ്രസിൻ്റെ ആണെങ്കിലും ബി ജെ പിയുടെ ആണെങ്കിലും സി പി എമ്മിൻ്റെ ആണെങ്കിലും എല്ലാവരും പറഞ്ഞൊരു കാര്യം, അവിടുത്തെ പ്രചരണത്തിനുണ്ടായ ബുദ്ധിമുട്ട് ഈ ഫ്ലാറ്റുകളാണ്. ഈ ഫ്ലാറ്റുകളിൽ ആരാ താമസിക്കുന്നത്, എന്താ എപ്പോഴാണ് താമസിക്കുന്നത്, എപ്പോഴാണ് പോകുന്നത്. ഇപ്പം I T സെക്ടറിൽ ജോലി ചെയ്യുന്നവർ വരുന്ന സമയം അറിയത്തില്ല, പോകുന്ന സമയം അറിയത്തില്ല, ആരൊക്കെ താമസിക്കുന്നു, ഇതിനെക്കുറിച്ചൊന്നും പലപ്പോഴും ധാരണയില്ല. അർബൻ സെൻറ്റേഴ്സിൽ സം പൊതുവെ സംഭവിക്കുന്ന ഒരു പ്രശ്നം ഇതാണ്. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പുകൾ ഡൽഹി ഡൽഹി അർബനിലേക്ക് വരുമ്പം ഇങ്ങനൊരു പ്രശ്നമുണ്ട്. ഈ പറഞ്ഞ ബാംഗ്ലൂർ വരുമ്പോഴും ഈ അർബൻ സെൻറ്റേഴ്സിലേക്ക് വരുമ്പോൾ ഇങ്ങനൊരു പ്രശ്നമുണ്ട്. ഈ അർബൻ സെൻറ്റേഴ്സ് ഫോക്കസ് ചെയ്താണ് ഇവരെല്ലാം ചെയ്തിരിക്കുന്നത്. കാര്യം എന്താ, നമുക്കിപ്പം എൻ്റെ പഞ്ചായത്ത് എടുക്കുക, ഞാൻ കവിയൂർ പഞ്ചായത്തുകാരാണ്. ഈ കവിയൂർ പഞ്ചായത്തിൽ ഒരു വോട്ട് വെളിയിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവിടുത്തെ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അറിയും, എനിക്ക് ഉറപ്പാണത്. അല്ലെങ്കിൽ ബി ജെ പി അറിയും, ഇത് ആളെങ്ങനെ വന്നു, എൻ്റെ എൻ്റെ വോട്ട് ഏഴാം വാർഡിലല്ലല്ലോ കിടക്കുന്നത്, എട്ടാം വാർഡിലാണോ കിടക്കുന്നത്. നമ്മൾ അത്ര അത്ര കൃത്യമാണ് ഇവിടുത്തെ രാഷ്ട്രീയമായിട്ട് ഇതിനെ ചേസ് ചെയ്യുന്നത്, പൊളിറ്റിക്കൽ പാർട്ടികളെല്ലാം അല്ലേ? അത് നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ പറയുന്ന നന്ദുവിനും അറിയാം.
പക്ഷേ അത് അതിൽ അതിലൊരു കാര്യം കൂടെ ലാൽ, ഒരു ഒരു കാര്യം അതിലൊരു കാര്യം ഇപ്പോൾ ഫ്ലാറ്റുകളുടെ കാര്യം പറഞ്ഞത്, ഈ അർബനൈസേഷൻ വരുമ്പോൾ നഗര ഒരു പട്ടണ സ്വഭാവത്തിലേക്ക് കൂടുതൽ പ്രദേശങ്ങൾ മാറുന്നു, ഫ്ലാറ്റുകൾ വരുന്നു.
പക്ഷെ
ഫ്ലാറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിച്ച് വരാറില്ല. ഈ ഉപതെരഞ്ഞെടുപ്പ് പോലുള്ള സാഹചര്യങ്ങളിൽ മാത്രമാണ് തൃക്കാക്കരയൊക്കെ ഫ്ലാറ്റുകളിലേക്കും മറ്റും വോട്ട് ചോദിച്ചു പോയിട്ടുള്ളത്. ഇപ്പം ഞങ്ങളൊക്കെ നമ്മളൊക്കെ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഘട്ടത്തിൽ ഈ അഭ്യർത്ഥനകൾ പോലും സെക്യൂരിറ്റിയെ ഏൽപ്പിക്കുന്നതാണ് പതിവ്.
അതെ,
ഒരു ഫ്ലാറ്റിന് മുമ്പിലേക്കും സാധാരണ തെരഞ്ഞെടുപ്പ് പ്രചാരണം വരാറില്ല. അവിടെ വരുന്ന വോട്ടുകൾ അതുകൊണ്ട് തന്നെ പ്രാദേശികമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് വരും. പക്ഷേ അത് അത് വളരെ സമർത്ഥമായി തൃശ്ശൂരിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതൊരു വിപുലമായ പദ്ധതിയുടെ ഭാഗവും കൂടിയാകാം. കാരണം ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് കേസുകളും ഒക്കെ കണ്ടാൽ അങ്ങനെ സംശയിക്കാവുന്നൊരു സാഹചര്യമുണ്ട്. അല്ലാൽ പക്ഷേ ഒരു കാര്യം, അത് നഗരങ്ങളിലേക്കും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പോയിട്ടില്ലേ? അവണിശ്ശേരി ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള അവർ ഭരിക്കുന്ന പഞ്ചായത്തിൽ ഒരു വീട്ടിൽ പതിനേഴ് വോട്ട്, അതിൽ ഇരുപത് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകളുടെ രക്ഷകർത്താവ് ഒരു പ്രാദേശിക ബി ജെ പി നേതാവ്. ഇങ്ങനെ ഗ്രാമങ്ങളിലും ചെയ്തിട്ടുണ്ട്, നഗരങ്ങളിൽ മാത്രം നിന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് ബൂത്തിൽ ശരാശരി ഒരു നൂറ് വോട്ട് വെച്ച് ഈ രൂപത്തിൽ ചേർത്തിട്ടുണ്ട് എങ്കിൽ നേരത്തെ സജീഷ് സൂചിപ്പിച്ചതുപോലെ അതൊരു വിപുലമായ പ്ലാനാണ്. അങ്ങനെയാണെങ്കിൽ നഗരത്തിലെ കുറച്ച് ഫ്ലാറ്റുകൾ മാത്രവുമല്ല.
അല്ല, ഞാനതിനെ എതിർത്തില്ല,
എനിക്ക് തോന്നുന്നു, ഞാനൊരു സാധ്യത പറഞ്ഞതാണ് ലാൽ പറഞ്ഞപ്പോൾ.
അല്ല ഞാനതിനെ എതിർത്തില്ല.
അല്ലല്ല, ഞാൻ ശരത്തേട്ടൻ പറഞ്ഞ പൊസിഷനോട് ഞാൻ എതിർത്തിട്ടില്ല. നോക്കൂ, അത് നടന്നിട്ടില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇത് നടക്കുന്നതിന് കാരണങ്ങളിൽ ഏറ്റവും വലുതൊന്ന് ഇതാണ്.
അതെ,
ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം നമ്മൾ അർബൻ സെൻറ്റേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ടല്ലോ, who is who എന്നറിയാൻ പറ്റാത്ത, നമ്മൾ അർബനൈസേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് who is who എന്നറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. ആ സാഹചര്യത്തിൽ ഇവർ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതാണ് ഈ രാജ്യത്ത് നടന്നിരിക്കുന്ന ഒരു വലിയ ഭാ വലിയൊരു നറേറ്റീവിൻ്റെ ഭാഗമാണെന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഇത് I am not making a defamatory statement against B J P.
ശരി
നോക്കൂ, ഒരു കാര്യം പറയാം. ഇപ്പൊ ഇലക്ഷൻ കമ്മീഷൻ, നമ്മൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആരോടാ? ആദ്യത്തെ ചോദ്യം നമ്മൾ ഇപ്പം രാഹുൽ ഗാന്ധി ചോദിച്ചതാണെങ്കിലും ബാക്കിയുള്ള പൊതുപ്രവർത്തകരൊക്കെ ആദ്യം ചോദിച്ചത് ബി ജെ പിക്കെതിരെ അല്ല, ഇലക്ഷൻ കമ്മീഷനെതിരെയാണ്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ആ ഇലക്ഷൻ കമ്മീഷൻ ആ വിഷയത്തിലെടുക്കുന്ന ഉദാസീനമായ നിലപാട് നമ്മൾ കാണുന്നു. അത് മാത്രമല്ല, അതിനെ ഞാൻ കൂട്ടിച്ചേർത്ത് വായിക്കുന്ന വേറൊരു കാര്യമുണ്ട്.
ശരി,
ഇന്ത്യ കണ്ട കഴിഞ്ഞ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും സുപ്രധാനമായ ജഡ്ജ്മെന്റുകളിലൊന്നായിരുന്നു സുപ്രീം കോടതിയുടേത്. ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷനെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അതിനകത്തൊരു മെമ്പറാണെന്നുള്ളത്. ഇവർ ആ പൊസിഷൻ അമെൻഡ് ചെയ്ത് മാറ്റി. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. That is why I am saying this is a part of larger narrative. അത് ചുമ്മാതെ വന്നിരിക്കുന്ന കാര്യമില്ല. സുപ്രീം കോടതിയുടെ വിധിയെ ബൈപ്പാസ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഒരു അമെൻമെന്റ് കൊണ്ടുവന്ന് അവർ സുപ്രീം കോടതി ജഡ്ജിയുടെ ആ പൊസിഷൻ മാറ്റി.
ഒഴിവാക്കി.
ചീഫ് ജസ്റ്റിസ് അതിനകത്ത് മെമ്പറായിരുന്നു. അങ്ങനെ അത് അത് അവിടം തൊട്ട് നമ്മളിത് കാണേണ്ടതായിട്ടുണ്ടെന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ
അത് പറഞ്ഞ തൃശ്ശൂർ മാത്രമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമല്ല. തൃശ്ശൂരിൽ ഈ പറയുന്ന ഒരു കാര്യം വ്യക്തമായി നടന്നിട്ടുണ്ടോ? ഉണ്ട്. അതിനകത്ത് എനിക്ക് ഒരു സംശയമില്ല. തൃക്കാക്കരയുമായിട്ട് ചെന്നൊക്കെ ബന്ധപ്പെട്ട കാര്യവും ഞാൻ പറഞ്ഞു.
ഓക്കെ
അപ്പം ഇത് ഏത് ഒറ്റ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഏത് പോയിന്റിലാണ് നമുക്കിത് റേസ് ചെയ്യാൻ പറ്റുന്നത്? ഈ പറഞ്ഞ പോലെ എന്തുകൊണ്ട് സി പി എം റേസ് ചെയ്തില്ല, ഈ സമയത്ത് റേസ് ചെയ്തില്ല? ഇത് റേസ് ചെയ്യാൻ ഒരു സമയവുമില്ല, എപ്പോൾ വേണേ റേസ് ചെയ്യാം.
okay
അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ കഥ എമർജൻസി അല്ലെങ്കിൽ എമർജൻസി ഡിക്ലെയർ ചെയ്തപ്പോൾ അന്ന് ചെയ്തത് ജനാധിപത്യ വിരുദ്ധമായിരുന്നു. നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? രാജ്നാരായൺ കേസ് ഇപ്പോഴും ഡിസ്കസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
okay
The case that shook India എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അത് ഞാൻ പണ്ടൊരു ചർച്ചയ്ക്കകത്ത് പറഞ്ഞു. ആ കേസ് that shook India ഇപ്പോഴും ഈ രാജ്യം വായിക്കുന്നതിന്, പ്രശാന്ത് ഭൂഷൺ എഴുതിയ പുസ്തകം വായിക്കുന്നതിന് കാരണം എന്താ? ആ രാ ഈ രാജ്യത്ത് നടന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട്, ഇന്ദിരാഗാന്ധി നടത്തിയ തെരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട് ആ പറയുന്ന ചർച്ചകൾ പൊതുവെ നടന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പി പറയുന്ന രീതിയിൽ ഈ പറയുന്ന ലിമിറ്റേഷൻ പീരീഡിനുള്ളിൽ തന്നെ നമ്മൾ ഇത് ചർച്ച ചെയ്ത് നിർത്തിക്കോണം.
okay okay
പിന്നെ അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് അത് തന്നെ ജനാധിപത്യ വിരുദ്ധമാണ്.
ശരി.